നമസ്കാരം. നാളത്തെ വാർത്തകൾ അറിയുമ്പോൾ മാത്രമാണ് വാർത്തയുടെ വാസ്തവം പൂർണ്ണമാകുമെന്ന തിരിച്ചറിവോടെ ഈ ലക്കം നാളത്തെ വാർത്ത ആരംഭിക്കുന്നു. ക്രൈസ്തവ ദേവാലയങ്ങളിൽ വിശുദ്ധ കുർബാനയ്ക്ക് വീഞ്ഞിന് പകരം ഇളനീർ വെള്ളമെന്ന നാളത്തെ വാർത്തയുടെ പ്രവചനത്തിലേക്കാണ് ഈ ലക്കം നമ്മൾ പോകുന്നത്. മദ്യനയം സംബന്ധിച്ച് സംസ്ഥാന സർക്കാർ പുതിയ നിലപാട് സ്വീകരിച്ചതോടെയാണ് ക്രൈസ്തവ സഭകളിൽ പുരോഹിതർ ആരാധനയ്ക്കിടെ ഉപയോഗിക്കുന്ന വീഞ്ഞും വിവാദമായത്. എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശനാണ് ഇക്കാര്യത്തിൽ ആദ്യം വിമർശനമുന്നയിച്ചത്. പിന്നീട് വെള്ളാപ്പള്ളിയുടെ അഭിപ്രായത്തെ അനുകൂലിച്ചും പ്രതികൂലിച്ചും നിരവധി പേർ രംഗത്തെത്തുകയും ചെയ്തു. പ്രാദേശിക വ്യത്യാസങ്ങൾക്കനുസരിച്ച് ആചാരങ്ങളിലും ആഘോഷങ്ങളിലും കത്തോലിക്ക സഭ ലോകത്താകമാനം മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. ഈ സാഹചര്യത്തിലാണ് കേരളത്തിലെ സഭകളിൽ വിശുദ്ധ കുർബാനയ്ക്ക് വീഞ്ഞിന് പകരം ഇളനീർ വെള്ളമെന്ന നാളത്തെ വാർത്ത സാധ്യമാകുന്നത്. ആദ്യം ഈ വാർത്തയിലേക്ക് എത്തിച്ചിരുന്ന നിഗമനങ്ങളിലേക്ക്. കേരളത്തിലെ ക്രൈസ്തവ സഭകളിൽ വിശുദ്ധ കുർബാനയ്ക്ക് വീഞ്ഞിന് പകരം ഇളനീർ വെള്ളം. സർക്കാർ സമ്പൂർണ്ണ മദ്യനിരോധനം ഏർപ്പെടുത്തുമ്പോൾ പള്ളികളിൽ ആരാധനയ്ക്ക് ഉപയോഗിക്കുന്ന വീഞ്ഞും നിരോധിക്കണമെന്ന ആവശ്യവും ശക്തമായി കഴിഞ്ഞു. എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശനാണ് ഇക്കാര്യം ആദ്യം ഉന്നയിച്ചതെങ്കിലും സഭയ്ക്കുള്ളിൽ തന്നെ വ്യത്യസ്ത അഭിപ്രായമാണുള്ളത്. വീഞ്ഞിന് പകരം മുന്തിരിച്ചാറാകാമെന്നാണ് മാർത്തോമ വലിയ മെത്രാപ്പോലിത്ത മാർ ക്രിസോസ്റ്റം അഭിപ്രായപ്പെട്ടത്. വീഞ്ഞ് ഉപയോഗിക്കുന്നതിനെക്കുറിച്ച് സഭകൾ പുനഃപരിശോധിക്കണമെന്നും വീഞ്ഞിന് പകരം പണ്ട് മുന്തിരി വെള്ളത്തിലിട്ട് ഉപയോഗിച്ച രീതിയും അദ്ദേഹം ചൂണ്ടിക്കാട്ടുകയും ചെയ്തു.
ഈ പള്ളിയിലെ കുർബാന മൂലമാണ് ഇപ്പോൾ വീഞ്ഞ് എല്ലാവർക്കും വിൽക്കുന്നതെന്ന് പറയുന്നത് എനിക്ക് വലിയ യോജിപ്പില്ല. അങ്ങനെ പള്ളിക്കാരോടും യോജിപ്പില്ല, പറയുന്നവരോടും യോജിപ്പില്ല. അതിനെപ്പറ്റി സഭ ആലോചിക്കണം.
എന്നാൽ വലിയ മെത്രാപ്പോലിത്തയുടെ നിർദ്ദേശം അംഗീകരിക്കാൻ കഴിയില്ലെന്നാണ് കത്തോലിക്ക സഭാ വക്താവ് ഫാദർ പോൾ തേലക്കാട് വ്യക്തമാക്കിയത്. വിഷയത്തിൽ രാഷ്ട്രീയ നേതാക്കളും കരുതലോടെയാണ് പ്രതികരിച്ചത്.
ക്രിസ്തുവിൻ്റെ കാലം മുതൽ പിന്നെ തുടങ്ങി വെച്ചിട്ടുള്ളതാണ്. അതേക്കുറിച്ചൊക്കെ ഇപ്പോൾ ഒരു അഭിപ്രായ പ്രകടനത്തിന് മുതിരുന്നത് ശരിയാണോ? അതൊക്കെ അതിൻ്റേതായ രീതിയിൽ അത് എന്തെങ്കിലും മാറ്റം വേണമെങ്കിൽ അത് സഭ തന്നെയാണ് ആലോചിക്കേണ്ടത്. അല്ലാതെ ഇതേക്കുറിച്ച് മറ്റേതെങ്കിലും തരത്തിലുള്ള ബാഹ്യമായൊരു തലത്തിലുള്ള ഒരു ഇടപെടലുണ്ടാകുന്നത് ഉചിതമല്ലെന്നാണ് എൻ്റെ അഭിപ്രായം.
കേരളത്തിലെ ബിഷപ്പുമാരിൽ പലർക്കും മാസ് വൈൻ നിർമ്മിക്കാനായി സ്വന്തം പേരിൽ അബ്കാരി ലൈസൻസ് ഉള്ളവരാണ്. എന്നാൽ കേരളത്തിൽ ബാറുകളുടെ ലൈസൻസ് റദ്ദാക്കുന്നതോടെ ഈ ലൈസൻസും നിരോധിക്കണമെന്നാണ് ആവശ്യം. ആരാധനയ്ക്കിടെ യേശുക്രിസ്തുവിന്റെ ശരീരവും രക്തവും അർപ്പിക്കുന്നതിന്റെ പ്രതീകമായാണ് അപ്പവും വീഞ്ഞും ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ വീഞ്ഞിന് പകരം സംവിധാനം ഏർപ്പെടുത്തിയാലും വിശ്വാസത്തിൽ വിള്ളൽ വരില്ലെന്നാണ് വാദം. മാത്രമല്ല, ഓരോ രാജ്യത്തും അതത് പ്രാദേശിക സ്വഭാവമനുസരിച്ച് ആചാരങ്ങളിലും ആഘോഷങ്ങളിലും ക്രൈസ്തവ സഭകൾ മാറ്റം വരുത്തിയിട്ടുണ്ട്. ഈ സാഹചര്യത്തിലാണ് വിശുദ്ധ കുർബാനയ്ക്ക് കേരളത്തിൽ വീഞ്ഞിന് പകരം ഇളനീർ വെള്ളമെന്ന നാളത്തെ വാർത്ത സാധ്യമാകുന്നതും.
ഈ വാർത്തയുടെ വിശകലനത്തിനും വിലയിരുത്തലിനുമായി പ്രമുഖ രാഷ്ട്രീയ നിരീക്ഷകൻ advocate A Jayasankar, Jeevan T V news presenter Joju Joseph എന്നിവർ ചേരുന്നു.
അഡ്വക്കേറ്റ് ജയശങ്കർ, വിശുദ്ധ കുർബാനയ്ക്ക് വീഞ്ഞിനു പകരം ഇളനീർ വെള്ളം എന്ന നാളത്തെ വാർത്തയെക്കുറിച്ചുള്ള താങ്കളുടെ പ്രതികരണം എന്താണ്?
കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഏറ്റവും വലിയ ചർച്ചാ വിഷയമായിട്ടുള്ളൊരു സംഗതി പുതിയ മദ്യനയമാണ്. അതായത് ബാർ ലൈസൻസ് പുതുക്കി കൊടുക്കാതിരിക്കുക, കൊടുത്ത ലൈസൻസ് തന്നെ റദ്ദാക്കി ബാറുകൾ അടച്ചു പൂട്ടുക എന്നുള്ളതാണ്. അപ്പോൾ അതൊരു വലിയ ചർച്ചാ വിഷയമായിട്ട് മാറി. സ്വാഭാവികമായിട്ടും ഇന്ന് വരെ നമ്മൾ അനുഭവിച്ചിട്ടുള്ള ഒരു കാര്യത്തിൽ നിന്ന് വലിയൊരു വ്യതിയാനമാണ് ഇപ്പോൾ കാണാൻ പോകുന്നത്. ഇതുവരെ ബാറുകളെ പ്രത്യക്ഷമായിട്ടും പരോക്ഷമായിട്ടും പ്രോത്സാഹിപ്പിക്കുന്ന ഒരു നടപടിയാണ് ഉണ്ടായത്. ഇപ്പോൾ അങ്ങനെയല്ല, പരമാവധി ബാറുകൾ പൂട്ടുക, മദ്യത്തിൻ്റെ ലഭ്യത കുറയ്ക്കുക, അങ്ങനെ വലിയ ഒരു സാമൂഹ്യ തിന്മയിൽ നിന്ന് സമൂഹത്തെ രക്ഷിക്കുക, കേരളത്തിനെ വീണ്ടെടുക്കുക എന്നുള്ളതാണ്. മദ്യവിപത്തിൽ നിന്ന് കേരളത്തെ വീണ്ടെടുക്കാനുള്ള ഒരു വലിയ ശ്രമമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനൊരു സാമൂഹ്യ വിപ്ലവത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട സ്ഥാപനം എന്ന് പറയുന്നത് ക്രൈസ്തവ സഭകളാണ്. അതുപോലെ മുസ്ലിം സമുദായ സംഘടനകളാണ്, വി എം സുധീരനെ പോലുള്ള ആളുകൾ, മദ്യനിരോധന സമിതിക്കാർ, അങ്ങനെ ഒരുപാട് പേര്. എന്നാൽ ഇതിനെ പ്രത്യക്ഷമായിട്ടും പരോക്ഷമായിട്ടും എതിർക്കുകയും പരിഹസിക്കുകയും ഇതൊന്നും ഇവിടെ നടക്കുകയില്ല എന്ന് വാദിക്കുകയും ശഠിക്കുകയും ചെയ്യുന്ന വേറൊരു വിഭാഗമുണ്ട്. ഇത് തീർച്ചയായിട്ടും മദ്യ മുതലാളിമാരുടെ ഭാഗത്ത് നിന്നിട്ട് ഇതിനെ എതിർക്കുന്നവരുണ്ട്. അതല്ലാതെ എന്തിനേയും പരിഹാസത്തോടെ കാണുന്ന വേറൊരു വിഭാഗവുമുണ്ട്. അപ്പോൾ എല്ലാവരും ഒറ്റ ശബ്ദത്തിൽ ഈ വിരുദ്ധന്മാർ പറയുന്നത് ഇത് ഒരു കാരണവശാലും ഈ നാട്ടിൽ നടപ്പാവുകയില്ല, മദ്യനിരോധനം വലിയ പരാജയമായിരിക്കും. അമേരിക്കയിൽ പോലും മദ്യനിരോധനം പരാജയപ്പെട്ടു. അങ്ങനെ അമേരിക്കൻ ഭരണഘടന രണ്ട് തവണ ഭേദഗതി ചെയ്യേണ്ടി വന്നു. പതിനെട്ടാം ഭേദഗതി പ്രകാരം അമേരിക്കയിൽ മദ്യനിരോധനം ഏർപ്പെടുത്തി, ഇരുപത്തൊന്നാം ഭേദഗതി പ്രകാരം അത് പിൻവലിച്ചു. ആ അങ്ങനെയുള്ള ഒരുപാട് ഉദാഹരണങ്ങൾ പറയുന്നു. പിന്നെ ചാരായ നിരോധനം ഏർപ്പെടുത്തിയിട്ടും മദ്യാസക്തിക്ക് യാതൊരു കുറവ് സംഭവിച്ചില്ല. ചാരായ ഷാപ്പ് പൂട്ടിയപ്പോൾ ബാറിൽ തിരക്ക് വർദ്ധിച്ചു. ബാറ് പൂട്ടുമ്പോൾ ബിവറേജസിൽ തിരക്ക് വർദ്ധിക്കും. ബിവറേജ് കോർപ്പറേഷൻ്റെ ഔട്ട്ലെറ്റുകൾ ബിവറേജ് കോർപ്പറേഷൻ്റെ ഔട്ട്ലെറ്റുകൾ കുറയുമ്പോൾ വ്യാജ മദ്യം വർദ്ധിക്കും. തമിഴ്നാട്ടിൽ നിന്ന് ലോറിക്ക് വരും, ടാങ്കറിൽ വരും, അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ തന്നെ ആളുകൾ നാടൻ വാങ്ങി നാട് നന്നാക്കുക എന്നുള്ള രീതിയിൽ വലിയ രീതിയിൽ വിഷമദ്യം ഇവിടെ ഒഴുകാൻ സാധ്യതയുണ്ട്. വലിയ ദുരന്തങ്ങൾ ഉണ്ടാകാൻ പോകുന്നു. ഇങ്ങനെ ഒരുപാട് പ്രവചനങ്ങളുണ്ട്, ആശങ്കകളുണ്ട്, ഒരുപാട് പ്രശ്നങ്ങൾ നിൽക്കുന്നു. അതിനിടയ്ക്ക് ഈ കത്തോലിക്ക സഭയും അതുപോലെ മറ്റ് ക്രൈസ്തവ സഭകളും സ്വീകരിച്ചിട്ടുള്ള നിലപാടിനെ എതിർക്കുന്നവർ, ഇവർക്ക് ആത്മാർത്ഥതയില്ല എന്ന് സ്ഥാപിക്കാൻ ശ്രമിക്കുന്നവർ, സമർത്ഥിക്കുന്നവർ പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, ക്രൈസ്തവ വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് എത്രയോ ഇരുപത്താറോ മറ്റോ ഡിസ്റ്റിലറികൾക്ക് പെർമിറ്റ്, അബ്കാരി ആക്ട് പ്രകാരം പെർമിറ്റുള്ള സ്ഥാപനങ്ങൾ നടത്തുന്നവരാണ് ഇത്ര വലിയ സിദ്ധാന്തം പറയുന്നത്. വീഞ്ഞിൽ ഏതാണ്ട് പതിനാറ് ശതമാനത്തോളം ആൽക്കഹോളിൻ്റെ അംശമുണ്ട്. ബിയറിൽ അത്രയുമില്ല, പന്ത്രണ്ട് ശതമാനമേ ഉള്ളൂ. അപ്പോൾ ബിയറിനേക്കാൾ ശക്തി കൂടിയ, വീര്യം കൂടിയ സാധനമാണ് ഇവരുണ്ടാക്കുന്നത്. ഇത് പരിശുദ്ധ കുർബാനയ്ക്ക് മാത്രമല്ല ഉപയോഗിക്കുന്നത്, ഈ വീഞ്ഞ് നിർമ്മാണശാലകളിൽ നിന്ന് സ്വകാര്യ ആവശ്യത്തിന് വിൽക്കുകയും ചെയ്യുന്നുണ്ട് എന്നാണ് ആരോപണം. അത് എത്ര ശരിയാണെന്ന് നമുക്കറിയില്ല. ഇതിൻ്റെ മാറ്റ് എത്രയാണ്, ശതമാനം എത്രയാണ്, ആൽക്കഹോളിൻ്റെ ശതമാനം എത്രയാണ് എന്നൊന്നും ഈ സന്ദർഭത്തിൽ നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റില്ല, കാരണം നമ്മളാരും വിദഗ്ധന്മാരല്ല. പക്ഷേ ഇതൊരു വലിയ ആക്ഷേപമായിട്ട് പ്രത്യേകിച്ച് ശ്രീ വെള്ളാപ്പള്ളി നടേശനെ പോലുള്ള ആളുകൾ പ്രത്യക്ഷമായിട്ടും മറ്റുള്ളവർ പരോക്ഷമായിട്ടും രഹസ്യമായിട്ടും ഒക്കെ പ്രചരിപ്പിക്കുന്നു. അപ്പോൾ സഭയെ സംബന്ധിച്ചോളം ഇതൊരു ധാർമ്മികമായൊരു പ്രശ്നം ഇതിനകത്തുണ്ട്. കാരണം സഭ ബാറുകൾക്കെതിരായ നിലപാട് സ്വീകരിക്കും, വളരെ ശക്തമായ നിലപാട് സ്വീകരിക്കും. ഈ പൂട്ടിപ്പോകുന്ന ആ ബാറുകളിൽ തന്നെ വലിയൊരു വിഭാഗം സഭാ അംഗങ്ങൾ നടത്തുന്നതാണ്, സമുദായ അംഗങ്ങൾ നടത്തുന്ന ബാറുകളാണ്. അങ്ങനെ ഒരു ഘട്ടത്തിൽ പോലും സഭ വളരെ ശക്തമായ നിലപാട് സ്വീകരിക്കുന്നു, ഇത് പാടില്ല, ബാറുകൾ പൂട്ടണം, കാരണം സാമൂഹ്യ തിന്മയിൽ നിന്ന് മദ്യവിപത്തിൽ നിന്ന് സംസ്ഥാനത്തെ രക്ഷിക്കണം എന്ന നിലപാട് സ്വീകരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഇങ്ങനെ ഒരു ഒരു പ്രശ്നം സഭയുടെ മുമ്പിൽ വരികയാണ്. അപ്പോൾ സഭയെ സംബന്ധിച്ചിടത്തോളം ഇത് ആ ആ ഘട്ടത്തിൽ നിന്ന് തിരിച്ചു പോവുക, ഇങ്ങനെ ഒരു വലിയ അവഖ്യാതിയിൽ നിന്ന് ഒരു ഒരു പോരായ്മയിൽ നിന്ന് ഇത് സഭയെ വീണ്ടെടുക്കുക എന്നുള്ള ഒരു ഒരു വലിയ ധാർമ്മികമായൊരു പ്രശ്നം സഭയുടെ മുമ്പിലുണ്ട്. അതിപ്പോൾ വെള്ളാപ്പള്ളി നടേശനെ എതിർക്കുന്നുണ്ടല്ല, സഭയെ സംബന്ധിച്ചിടത്തോളം സ്വയം അതിൻ്റെ നിലപാട് വ്യക്തമാക്കണമല്ലോ. സമുദായ അംഗങ്ങളുടെ മുമ്പിലും സഹോദര സമുദായ അംഗങ്ങളുടെ മുമ്പിലും ഇതിൻ്റെ നിലപാട് വീണ്ടെടുക്കണമെങ്കിൽ അവർ പറയുന്ന ധാർമ്മികമായ ഒരു നിലപാടിനെ അതിൻ്റെ ഒരു വിശുദ്ധി കാത്തു സൂക്ഷിക്കണമെങ്കിൽ തീർച്ചയായിട്ടും ഇതിൽ നിന്നൊരു മാറ്റം അനിവാര്യമാണ്. ഇപ്പോൾ ഫ്രാൻസിസ് കല്ല കല്ലറക്കലിനെ പോലെയുള്ള ആളുകൾ പറയുന്നുണ്ട് ഈ സഭാവിശ്വാസവുമായിട്ട് ഏറ്റവും ബന്ധപ്പെട്ട് നിൽക്കുന്ന കാര്യമാണ് വീഞ്ഞ് ഇല്ലാതെ കുർബാന നടത്താൻ പറ്റുകയില്ല, കുർബാനയാണ് ഇതിൻ്റെ ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള കാര്യം. കത്തോലിക്ക വിശ്വാസമനുസരിച്ച് ഈ പരിശുദ്ധ കുർബാനയുടെ സമയത്ത് അതിനുപയോഗിക്കുന്ന അപ്പവും വീഞ്ഞും യഥാർത്ഥത്തിൽ അക്ഷരാർത്ഥത്തിൽ തന്നെ യേശുവിൻ്റെ രക്തവും മാംസവുമായിട്ട് മാറുന്നു എന്നാണ് വിശ്വാസം. അതിന് ട്രാൻസ് സബ്സ്റ്റാൻസിയേഷൻ എന്ന് പറയും. ഈ പ്രൊട്ടസ്റ്റൻ്റ് സഭകളെയും കത്തോലിക്ക സഭയും തമ്മിൽ വേർതിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വ്യത്യാസം ഇതാണ്, വസ്തുമായ മാറ്റം സംഭവിക്കുന്നു എന്നുള്ളത്. മറ്റവരെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ മാറ്റം ഉണ്ടാകുന്നില്ല. അപ്പോൾ ഇത് ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ വീഞ്ഞ് എന്നുള്ളത് പ്രതീകാത്മകമാണോ, വീഞ്ഞ് തന്നെ വേണമോ, വീഞ്ഞിന് പകരം വേറെ സബ്സ്റ്റിറ്റ്യൂട്ട് ആയാൽ എങ്ങനെ ഉണ്ടാകും എന്നുള്ളതാണ് ഇവിടുത്തെ തർക്കം. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ചർച്ചാ വിഷയമായിട്ടുള്ള കാര്യമാണ്, വീഞ്ഞ് തന്നെ വേണോ ഈ കുർബാനയ്ക്ക്? വീഞ്ഞ് എന്നുള്ളത് അന്ന് യേശു ക്രിസ്തു ജീവിച്ചിരുന്ന മധ്യേഷ്യയിൽ അല്ലെങ്കിൽ പാലസ്തീനിൽ ജെറുസലേമിൽ ഉണ്ടായിരുന്ന ആളുകൾ വീഞ്ഞാണ് ഉപയോഗിച്ചിരുന്നത് എന്നുള്ളത് കൊണ്ടാണ് അങ്ങനെ ഒരു സംഗതി വന്നത്.
ആ
ഇപ്പോൾ യൂറോപ്യൻ രാജ്യങ്ങളിൽ വീഞ്ഞ് വളരെ സുലഭമായിട്ടുള്ളതാണ്. കേരളം പോലൊരു സ്ഥലത്ത് പാശ്ചാത്യമായ ഒരു വീഞ്ഞ് തന്നെ വേണോ അതോ ഇവിടെ ഒരു മാറ്റം വേണോ എന്നുള്ളത് തന്നെ ഈ ചർച്ചാ വിഷയം ആരംഭിക്കുന്നത്. ഇപ്പോൾ മാർ ക്രിസോസ്റ്റത്തെ പോലുള്ള ആളുകൾ പറയുന്നത് വീഞ്ഞ് തന്നെ വേണം നിർബന്ധമില്ല. അദ്ദേഹം പറയുന്നത് നേരത്തെ മുന്തിരിങ്ങ വെള്ളത്തിലിട്ട് അതാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്, പിൽക്കാലത്താണ് വീഞ്ഞ് എന്ന് പറഞ്ഞ സാധനം വന്നത്. സ്വാഭാവികമായിരിക്കും പഴയകാലത്ത്. അപ്പോൾ അങ്ങനെ ഒരു മാറ്റം വേണോ, വീഞ്ഞ് തന്നെ വേണോ എന്നുള്ളതാണ്. കരിക്കും വെള്ളം വേണോ, മോരും വെള്ളം വേണോ, പശുവിൻ പാല് വേണോ എന്നുള്ളത് വേറൊരു കാര്യമാണ്.
പിന്നെ വീഞ്ഞ് ലഭ്യമല്ലാത്ത ചില നാടുകളിൽ ചില വെള്ളം, പച്ചവെള്ളം പോൽ
വീഞ്ഞ് ലഭ്യമല്ലാത്ത സ്ഥലങ്ങളിൽ, വീഞ്ഞ് പെർമിസിബിൾ അല്ലാത്ത അറബി നാടുകളിൽ വീഞ്ഞ് ഇങ്ങനെ അബ്കാരി ആക്ട് പ്രകാരമുള്ള വീഞ്ഞ് ഉപയോഗിക്കുന്നതിന് മുസ്ലിം രാജ്യങ്ങളിലൊക്കെ വിലക്കുണ്ട്. അപ്പോൾ അവിടെയൊക്കെ എങ്ങനെയാണ് സഭ ഈ മാതിരി കാര്യങ്ങൾ നടത്തുന്നത്? ഇപ്പോൾ ഒരു സവിശേഷ സാഹചര്യത്തിൽ നിയമങ്ങൾ മാറ്റും. ഇപ്പോൾ ജെറുസലേമിലുണ്ടായിരുന്ന നിയമങ്ങൾ യൂറോപ്പിൽ പാരീസിൽ ക്രിസ്മസ് ആഘോഷിക്കുന്ന പോലെയല്ലോ കേരളത്തിൽ ക്രിസ്മസ് ആഘോഷിക്കുന്നത്. അത് സ്വാഭാവികമായിട്ട് വ്യത്യാസമുണ്ട്. ഈ ഈസ്റ്റർ ആഘോഷം തന്നെ നോക്കിയാൽ മതി, ക്രിസ്മസിൻ്റെ ആഘോഷത്തിൽ വ്യത്യാസമുണ്ട്. എല്ലാത്തിലും അതിന് പ്രാദേശികമായ വ്യത്യാസങ്ങളുണ്ട്.
അല്ല, പ്രത്യേക
കേരളീയമായ ഒരു രീതിയിലാണ് കേരളീയർ ക്രിസ്മസ് ആഘോഷിക്കുന്നത്, അതുപോലെ യൂറോപ്പിൽ ആഘോഷിക്കുന്നില്ല, വേറെ രീതിയാണ്, അതിൻ്റെ വ്യത്യാസങ്ങളുണ്ട്.
പ്രത്യേകിച്ച് ഓശാന ഞായറാഴ്ച ഓശാന ഞായറാഴ്ച ഒലിവിലയാണ് ഉപയോഗിക്കുന്നത്,
അതെ, ഓശാന ഞായറാഴ്ച ഒലിവിൻ്റെ ഒലിവിലയാണ് ഉപയോഗിക്കുന്നത്. കേരളത്തിൽ ഒലിവില്ല, ഒലിവില ഉപയോഗിക്കുന്നത് ചോദിച്ചാൽ പറ്റില്ല. അതുകൊണ്ട് നമ്മൾ തെങ്ങിൻ്റെ കുരുത്തോലയാണ് ഉപയോഗിക്കുന്നത്. തെങ്ങ് ഇവിടെ സുലഭമായിട്ടുള്ള കാര്യമാണ്, കുരുത്തോലയും വളരെ അവൈലബിൾ ആയിട്ടുള്ളതാണ്.
കുരുത്തോല ഉപയോഗിക്കുന്നത്. അപ്പോൾ അപ്പോൾ വീഞ്ഞിന് പകരം ഇളനീർ,
വീഞ്ഞിന് പകരം ഇളനീർ ഉപയോഗിക്കുന്നതിന് പ്രത്യേകിച്ച് തെറ്റൊന്നുമില്ല. പിന്നെ ഇളനീരെന്ന് വെച്ചാൽ നമ്മുടെ ലോക്കലായിട്ടുള്ളൊരു കാര്യമാണ്, കേരളീയ സംസ്കാരവുമായിട്ട് ഏറ്റവും ബന്ധപ്പെട്ട് നിൽക്കുന്ന കാര്യമാണ്. പിന്നെ സഭയെ സംബന്ധിച്ചിടത്തോളം ക്രൈസ്തവരിങ്ങനെ അന്യ സമുദായക്കാരിൽ നിന്നുള്ള ആചാരങ്ങളൊക്കെ വളരെ ഹൃദയപൂർവ്വം, സന്തോഷപൂർവ്വം എന്ന് പറഞ്ഞാൽ പോരെ, ഹൃദയപൂർവ്വം ഏറ്റുവാങ്ങിയവരാണ്. ഇപ്പോൾ പരിശുദ്ധ പാറക്കാട്ടിൽ പിതാവുണ്ടായിരുന്ന സമയത്ത് കേരളീയമായി എന്തൊക്കെ ആചാരവിശേഷങ്ങൾ അദ്ദേഹം ഏറ്റെടുത്തു നടത്തി.
നിലവിളക്ക് നിലവിളക്ക്
അങ്ങനെയാണ് നിലവിളക്ക് അടക്കമുള്ള കാര്യങ്ങൾ സഭ സ്വാംശീകരിച്ചു. സ്വാംശീകരിക്കുക എന്ന് പറഞ്ഞാൽ കൂടുതൽ ശരി. അതുമാത്രമല്ല, മധ്യ കേരളത്തിൽ തന്നെ ക്രിസ്ത്യൻ പെരുന്നാളുകൾക്കൊക്കെ ഒരു ഹിന്ദു ഉത്സവത്തിൻ്റെ ഛായയുണ്ട്. ആനയെഴുന്നള്ളിക്കലടക്കം പഞ്ചവാദ്യം, തകിലിമേളം അടക്കമുള്ള കാര്യങ്ങളൊക്കെ സ്വീകരിക്കുന്നുണ്ട്. അപ്പോൾ അത് അങ്ങനെ ഒരു സാഹചര്യത്തിൽ, പ്രത്യേകിച്ച് ഇങ്ങനെ വിവാദ വിഷയമായിരിക്കുന്ന സാഹചര്യത്തിൽ, സഭയുടെ ധാർമ്മിക നിലപാട് തന്നെ ചോദ്യം ചെയ്യപ്പെടുന്ന സാഹചര്യത്തിൽ ഇങ്ങനൊരു മാറ്റം സാധ്യമാണ്, അത് അനിവാര്യവുമാണ് ഒരു വലിയ പരിധി വരെ
അബ്കാരി നിയമപ്രകാരം അല്ല ഈ മാസ് മാസ് വൈൻ എന്ന് പറയുന്നുണ്ടെങ്കിലും അതിൽ പതിനാറ് ശതമാനം പതിനാറ് വൈനിൽ പതിനാറ് ശതമാനമുണ്ട്, മാസ് വൈനിൽ ചിലപ്പോൾ അത്രയും ഇല്ല.
ഉണ്ട്.
എങ്കിൽ പോലും
ഒരു ഒരു പക്ഷേ ഉണ്ടായെന്ന് വരില്ല. എങ്കിൽ പോലും അബ്കാരി ആക്ട് പ്രകാരം ലൈസൻസ് ആവശ്യമുള്ളൊരു സാധനമാണ്,
ഇത് പരിശോധന നടത്തേണ്ടതുമാണ്.
പരിശോധന നടത്തേണ്ടതുമാണ്. പരിശോധന നടത്തേണ്ടത് എക്സൈസ് ഉദ്യോഗസ്ഥന്മാരാണ്. അപ്പോൾ എക്സൈസുകാർക്ക് യൂണിഫോം ഇട്ട് പോയി പരിശോധിക്കേണ്ട ഒരു കാര്യമാണ്. അബ്കാരി നിയമപ്രകാരം ലൈസൻസ് ആവശ്യമുള്ളൊരു കാര്യമാണ്. അപ്പോൾ അത് ചെറിയ കാര്യമല്ല. വെള്ളാപ്പള്ളി നടേശനാണ് പറയുന്നെങ്കിലും അതിൽ ന്യായത്തിൻ്റെ ഒരു അംശമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ക്രിസോസ്റ്റത്തെ പോലുള്ള ആളുകളും പറയുന്നത്, ക്രിസോസ്റ്റം തിരുമേനി ദൈവശാസ്ത്രം അറിയാത്ത ആളൊന്നുമല്ലല്ലോ, അദ്ദേഹം മഹാപണ്ഡിതനാണ്. മാത്രമല്ല ഇങ്ങനെ ഒരു കാര്യം പറയുമ്പോൾ അതിന് ഒരു സ്വീകാര്യതയുള്ള ആളാണ്, വിശ്വാസ്യത ഉള്ള ഒരു വ്യക്തിയാണ് മാർ ക്രിസോസ്റ്റം. അപ്പോൾ അദ്ദേഹത്തെ പോലുള്ള ആളുകൾ പറയുമ്പോൾ വെള്ളാപ്പള്ളിയെ വിടുക, അതിനൊരു ന്യായമുണ്ട്. അത് തീർച്ചയായിട്ടും പരിഗണിക്കപ്പെടേണ്ടുന്ന ഒരു കാര്യമാണ്, അതിൽ യാതൊരു സംശയമില്ല.
വിശുദ്ധ കുർബാനയ്ക്ക് വീഞ്ഞ് ഉപയോഗിക്കുന്ന കാര്യത്തിൽ സഭയ്ക്കുള്ളിൽ തന്നെ വ്യത്യസ്ത അഭിപ്രായങ്ങളാണ് ഉയർന്നു വരുന്നത്. ആരാധനയ്ക്ക് വീഞ്ഞിന് പകരം മുന്തിരിച്ചാറാകാമെന്നാണ് ഡോക്ടർ ഫിലിപ്പോസ് മാർ ക്രിസോസ്റ്റം മാർത്തോമ്മ മെത്രാപ്പൊലിത്ത വ്യക്തമാക്കിയത്. വീഞ്ഞിന് പകരം സംവിധാനം ഏർപ്പെടുത്തുന്നതിനെക്കുറിച്ച് പള്ളി അധികാരികൾ ആലോചിക്കണമെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ഇത് സംബന്ധിച്ച ചർച്ചകളിലേക്ക് മടങ്ങിയെത്താം ഇടവേളയ്ക്ക് ശേഷം. സമ്പൂർണ്ണ മദ്യനിരോധനം വേണമെന്ന് വാദിച്ചവരിൽ പ്രധാനികളാണ് ക്രൈസ്തവ സഭകൾ. ഈ ക്രൈസ്തവ സഭകളുടെ ബിഷപ്പുമാർ തന്നെ മാസ് വൈൻ നിർമ്മിക്കാനുള്ള അബ്കാരി ലൈസൻസ് കൈവശം വയ്ക്കുന്നതിനെയാണ് വെള്ളാപ്പള്ളി അടക്കമുള്ളവർ ചോദ്യം ചെയ്യുന്നതും. അതുകൊണ്ട് തന്നെയാണ് ബാർ പ്രശ്നത്തിൽ സഭ വലിച്ചിഴക്കപ്പെടുന്നതും. തിരിച്ചെത്താം ചർച്ചകളിലേക്ക്.
മദ്യം നിർമ്മി നിർമ്മിക്കുകയും അത് ഉപ ഉപയോഗിക്കുന്നത് നിർത്തുകയും വേണമെന്ന് ശക്തമായി വാദിക്കുന്ന വാദിക്കുന്നവരാണ് ക്രൈസ്തവ സഭ. ക്രൈസ്തവ സഭയുടെ ശക്തമായ ഇടപെടൽ മൂലമാണ് ഇപ്പോൾ ബാറുകൾ പൂട്ടാനുള്ള തീരുമാനത്തിലേക്ക് യു ഡി എഫ് സർക്കാർ എത്തിയത് പോലും. ഇങ്ങനെയുള്ള ഈ സാഹചര്യത്തിൽ തീർച്ചയായും ഈ ഇത് ഒരു വെല്ലു ഒരു വെല്ലുവിളി തന്നെയാണ് തീർച്ചയായിട്ടും ഇവർക്ക് ഇത് നിർത്തണം എന്നുള്ളത്.
അതെ, വെല്ലുവിളി എന്ന് വെച്ചാൽ അത് ഒരു സാധാരണ പ്രായോഗിക അർത്ഥത്തിലുള്ള വെല്ലുവിളിയേക്കാൾ ഉപരിയായിട്ട് അത് സഭയുടെ മനസാക്ഷിയുടെ മുമ്പിൽ ഒരു ചോദ്യചിഹ്നമായിട്ട് നിൽക്കുന്ന ഒരു കാര്യമാണ്. കത്തോലിക്ക സഭയാണ്, പ്രത്യേകിച്ച് സീറോ മലബാർ സഭയാണ് ഏറ്റവും ശക്തമായിട്ട് ഈ നിലപാടെടുത്തിട്ടുള്ളത്. മാർ ആലഞ്ചേരി അടക്കമുള്ള ആളുകളാണ്. അപ്പോൾ അവർ വളരെ ഒരു ശക്തമായൊരു നിലവാരത്തിൽ ഒരു നിലപാടിൽ നിൽക്കുന്നു. അതിൽ നിന്നുകൊണ്ട് ഇനിയിപ്പോൾ സഭയ്ക്കും സമുദായത്തിനും എന്ത് തന്നെ സാമ്പത്തിക നഷ്ടമുണ്ടായാലും, സാമ്പത്തിക നഷ്ടം ഞാൻ പറഞ്ഞല്ലോ, ഈ സഭയിൽപ്പെട്ട ഒരുപാട് പേര് ഈ ബിസിനസ് നടത്തുന്നവരുണ്ട്, പൂട്ടിപ്പോയ ബാറിലുമുണ്ട്, ഇപ്പോൾ പൂട്ടാൻ പോകുന്ന ബാറിലുമുണ്ട്. നല്ലൊരു വിഭാഗം കത്തോലിക്കർ, കത്തോലിക്കരുടെ ബാറുകൾ ഏതാണ്ട് ഈഴവരുടെ ബാറുകളോളം തന്നെ പൂട്ടപ്പെടുന്നുണ്ട്. അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഒരു ശക്തമായ നിലപാട് സ്വീകരിച്ചു. ഒരു രാഷ്ട്രീയ നിലപാടും ഒരു സാമ്പത്തിക നിലപാടും സഭ സ്വീകരിച്ചു. ഇനിയിപ്പോൾ ധാർമ്മികമായൊരു നിലപാട് കൂടിയുണ്ട് ഇതിനകത്ത്. അതെന്താണ്? ഇങ്ങനെ സിദ്ധാന്തം പറയുന്ന സഭ തന്നെ ഇത് നടത്തുന്നു എന്നുള്ളത് ഒരു പോരായ്മയായിട്ട് അല്ലെങ്കിൽ ഒരു വിവാദ വിഷയമാക്കി ഇത് പറഞ്ഞ് സഭയുടെ പ്രതിച്ഛായയിൽ താറടിക്കാനുള്ള ശ്രമം നടക്കുന്നു. തിരുവനന്തപുരത്ത് ബിഷപ്പായിരുന്ന നമ്മുടെ ഇപ്പോഴും ബിഷപ്പായി തുടരുന്ന സൂസപാക്യം, സൂസപാക്യമാണ് ഏത് കാലത്തും മദ്യ വിപത്തിനെതിരായിട്ട് വലിയ ഒരു പ്രക്ഷോഭം നയിച്ചിട്ടുള്ള ആൾ. അദ്ദേഹം പറയുന്നതിന് കാരണമുണ്ട്. കാരണം ഈ കടലോര പ്രദേശത്തുള്ള ലത്തീൻ ക്രിസ്ത്യാനികളുടെ ഇടയിൽ മദ്യപാന ശീലം വളരെ കൂടുതലാണ്. അപ്പോൾ അവരെ ഇതിൽ നിന്ന് മോചിപ്പിക്കുക എന്നുള്ളത് സഭയെ സംബന്ധിച്ചിടത്തോളം ചെറിയ കാര്യമല്ല, വലിയ ദൗത്യമാണ്. അങ്ങനെ ഒരു താത്വിക ഒരു ധാർമ്മിക നിലപാട് സ്വീകരിച്ച് ഈ മദ്യഷാപ്പുകൾക്ക് മുമ്പിൽ സമയം ചെയ്യുമ്പോൾ നമ്മുടെ എറണാകുളത്ത് ഹൈക്കോർട്ട് ജംഗ്ഷനിൽ ക്വീൻ മേരി എന്ന് പറഞ്ഞൊരു ബാറുണ്ട്. അത് പ്രവർത്തിച്ചിരുന്നത് വരാപ്പുഴ അതിരൂപതയുടെ കെട്ടിടത്തിലാണ്. എന്ന് മാത്രമല്ല, ഇത് വലിയൊരു കെട്ടിടമാണ്. ആ കെട്ടിടത്തിൻ്റെ മുകളിൽ ഒരു മാലാഖ ഇങ്ങനെ അനുഗ്രഹിച്ചുകൊണ്ട് നിൽക്കുക. അപ്പോൾ ഈ ബാറിന് മുമ്പിൽ സമരമില്ല. മനസ്സിലായില്ലേ? സമരം ചെയ്യാന്ന് വെച്ചാൽ വരാപ്പുഴ മെത്രാൻ്റെ പടിക്കൽ തന്നെ സമരം ചെയ്യണം. കാരണം വരാപ്പുഴ മെത്രാൻ അരമനയോട് ചേർന്നിട്ടാണ് ഈ ബാറ് പ്രവർത്തിക്കുന്നത്, സഭയുടെ വക അതിരൂപതയുടെ വക കെട്ടിടത്തില്ല. എന്നിട്ട് ഇത് പത്രത്തിൽ പ്രസിദ്ധീകരിച്ചു. എന്തുകൊണ്ട് ഈ ബാറിൻ്റെ മുമ്പിൽ സമരം ചെയ്തില്ല? കോടിയന്മാരെ അനുഗ്രഹിച്ചുകൊണ്ട് മാലാഖ മുകളിൽ നിൽക്കുക. ഈ രീതിയിലുള്ളൊരു പ്രചരണം വന്നു. അതിനെ തുടർന്ന് ഈ അതിരൂപതക്കാർ വലിയ സംഖ്യ ഈ ബാറുകാരന് കൊടുത്ത് അവനെ ഒഴിപ്പിച്ചു. എന്നിട്ട് ആ കെട്ടിടം തന്നെ പൊളിച്ചു കളഞ്ഞു. അവിടെ ഇപ്പോൾ പിന്നീട് ജോയി ആലുക്കാസിൻ്റെ വലിയ മന്ദിരം നിൽക്കുന്നത് ഹൈക്കോർട്ട് ജംഗ്ഷനിലെ പ്രധാനപ്പെട്ട കെട്ടിടം. അതുപോലെ തന്നെയാണ് ഈ സഭയുടെ വകയായിട്ടുള്ള കണ്ണംകുന്നത്ത് ആശ്രമ ദേവാലയത്തോട് ചേർന്നിട്ടാണ് വോൾഗ ബാർ പ്രവർത്തിച്ചിരുന്നത്. പിന്നെ വോൾഗയെയും ഇതുപോലെയുള്ള ആക്ഷേപം ഉണ്ടായപ്പോൾ സഭ പണം കൊടുത്തിട്ടായിരിക്കണം, അല്ലാണ്ട് അവരൊഴിയൂലല്ലോ. പിന്നെ വോൾഗ ആ കടവന്ത്രയിൽ വലിയ ഒരു ബാർ കെട്ടിടം പണിയിച്ച് അങ്ങോട്ട് മാറുക. അപ്പം ഇങ്ങനെ പലപ്പോഴും സഭയ്ക്ക് വലിയ സാമ്പത്തിക നഷ്ടം സഹിച്ചുകൊണ്ട് തന്നെ, ഏത് വാടക ഇനത്തിൽ കിട്ടുന്ന വരുമാനമല്ല, ഈ ഇവർക്ക് പൈസ കൊടുത്ത് ഒഴിപ്പിക്കുന്ന രീതിയിലുള്ള സാമ്പത്തിക നഷ്ടം അനുഭവിച്ചുകൊണ്ട് പോലും ഒരു നിലപാട് സ്വീകരിക്കേണ്ടതായിട്ട് വന്നു. അല്ലെങ്കിൽ ധാർമ്മികമായിട്ട് നിലനിൽപ്പില്ല. വെള്ളാപ്പള്ളി തന്നെ നേരത്തെ പറഞ്ഞിരുന്ന ഒരു കാര്യം, നാനൂറ്റി പതിനെട്ട് ബാറുകൾ പൂട്ടിക്കിടക്കുന്നതിൽ ഭൂരിപക്ഷം ഈഴവരുടെയാണ്.
തുറന്ന് പ്രവർത്തിക്കുന്ന അധികവും കത്തോലിക്കരാണ്. ഇപ്പോൾ ആ പരി ഒരു പോരായ്മ നികത്തി ഈ ബാറും പൂട്ടുന്നു. പൂട്ടിക്കിടക്കുന്ന ബാർ തുറക്കുന്നില്ലെന്ന് മാത്രമല്ല, തുറന്ന് പ്രവർത്തിച്ചിരുന്ന ബാർ കൂടി പൂട്ടി ഓരോ ഗോളടിച്ച് സമനിലയിൽ നിൽക്കുകയാണ്. ഇനിയിപ്പോൾ ആ പേര് പറഞ്ഞിട്ട് ആക്ഷേപിക്കാൻ പറ്റില്ല. അപ്പോഴാണ് പുള്ളി അടുത്ത തുറുപ്പ് ഇറക്കിയത്.
ക്രൈസ്തവ സഭയെ, പ്രത്യേകിച്ച് കത്തോലിക്ക സഭയെ സംബന്ധിച്ചിടത്തോളം റോമിൽ നിന്നുമുള്ള തീരുമാനങ്ങളാണ് വേണ്ടിയിരുന്നത്. പക്ഷേ ഇപ്പോൾ പ്രാദേശിക തലത്തിലുള്ള സിനഡുകൾക്കും തീരുമാനമെടുക്കാം. അത്
അതെ, ഈ പ്രാദേശിക സഭകൾക്ക് ഇപ്പോൾ സീറോ മലബാർ പോലെയുള്ള സിറിയൻ ലിറ്റർജി ഫോളോ ചെയ്യുന്ന സഭകൾക്ക് സ്വയംഭരണത്തിനുള്ള അവകാശം കൊടുത്തിട്ടുണ്ട്. വിശ്വാസക്രമത്തിലും ആരാധനാക്രമത്തിലുമൊക്കെ അവരവരുടേതായ വ്യതിരിക്തതയും അതിൻ്റെ എന്താണ് സ്വതന്ത്രമായ അസ്തിത്വം അംഗീകരിക്കുന്ന രീതിയിലാണ് ഇപ്പോൾ കത്തോലിക്ക സഭയുടെ പഴയ പോലെ ഉരുക്ക് ചട്ടക്കൂടല്ല. അപ്പോൾ തീർച്ചയായിട്ടും കേരളീയമായ മാറ്റം ഇവിടെ വെച്ച് തന്നെ അവർക്ക് അംഗീകരിക്കുകയും നടപ്പാക്കുകയും ചെയ്യാവുന്നുള്ളൂ. ഇത് വിശ്വാസപരമായിട്ട് വീഞ്ഞ് തന്നെ ഉപയോഗിക്കണമെന്ന് ഒരു സ്ഥലത്തുമില്ല. വീഞ്ഞെന്നുള്ളത് ഒരു പാശ്ചാത്യമായ പരികൽപ്പനയാണ്. ഇവിടെ കേരളീയമായ രീതിയിൽ മാറ്റം വരുന്നതിൽ ഒരു തെറ്റുമില്ല. ഒലിവിൻ ഒലിവിലെ കൊമ്പിന് പകരം നമ്മൾ കുരുത്തോല ഉപയോഗിക്കുന്ന പോലെ, അല്ലെങ്കിൽ പ്രധാനപ്പെട്ട മീറ്റിങ്ങുകളിലൊക്കെ നിലവിളക്ക് കൊളുത്തി ഉദ്ഘാടനം ചെയ്ത പോലെ നിലവിളക്ക് കൊളുത്തുന്നത് ഭാരതീയമല്ല, കേരളീയമാണ്. ഭാരതീയം പോലുമല്ല, കേരളീയമാണ്. പള്ളികളുടെ മുമ്പിൽ കൊടിമരം സ്ഥാപിക്കുന്നത് നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? സെൻറ്റ് പീറ്റേഴ്സ് ബസിലിക്കയുടെ മുമ്പിൽ കൊടിമരമുണ്ടോ? ഇല്ല. കൊടിമരം കേരളീയമാണ്, കേരളത്തിലെ ക്ഷേത്രമായി ബന്ധപ്പെട്ടതാണ്. ക്ഷേത്രങ്ങൾക്ക് പക്ഷേ കൊടിമരം ഉണ്ടാക്കണമെങ്കിൽ അതിന് ചില തച്ചുശാസ്ത്രം കണക്കൊക്കെ ഉണ്ട്. പള്ളികളുടെ മുമ്പിൽ കൊടിമരം ഉണ്ടാക്കുന്നതിന് യാതൊരു കണക്കും വേണ്ട. കൊടിമരത്തിന് പണമുണ്ടെങ്കിൽ അത് സിറിയൻ വിഭാഗക്കാരാണ് ഇത് തുടങ്ങിയാൽ ഇപ്പോൾ ലത്തീൻ പള്ളികളുടെ മുമ്പിൽ പോലും കൊടിമരമായി. ഇനിയിപ്പോൾ വൈകാതെ തന്നെ മറ്റ് മാർത്തോമ സി എസ് ഐ വിഭാഗക്കാരും കൊടിമരം സ്ഥാപിക്കുന്നതാണ് എൻ്റെ ഒരു
അതുപോലെ തന്നെ വിവാഹം വിവാഹം വിവാഹത്തിന് താലി താ താലി
വിവാഹ ചടങ്ങുകൾ. താലികെട്ട് താലികെട്ടൊക്കെ കേരളീയമാണ്, തീർച്ചയായിട്ടും കേരളീയമാണ്. അങ്ങനൊരു സംഗതി അവിടെ ഇല്ല. മൊത്തത്തിൽ കേരളീയമായ ഒരു ഒരു കേരളീയരാണല്ലോ ക്രൈസ്തവർ. അവരെ കേരളീയ സംസ്കാരം ഉൾക്കൊള്ളുന്നു, ക്രൈസ്തവമായി വിശ്വാസം കാത്തുകൂട്ടി. വിശ്വാസത്തിൽ വീഞ്ഞ് പ്രധാനമല്ല. ബ്രെഡും വൈനും അവിടെ ഉപയോഗിക്കണമെന്ന് വെച്ചാൽ വൈൻ വൈൻ തന്നെ അവിടെ നിന്ന് ഒരു സ്ഥലത്ത് വാശി പിടിച്ചിട്ടില്ല
അല്ല ഈ ഇല്ല, ഈശോ തന്നെ തൻ്റെ ആദ്യത്തെ അത്ഭുതം പ്രവർത്തിച്ചത് വെള്ളമാണ് ഈശോ വീഞ്ഞാക്കിയത്.
ഈ വീഞ്ഞാക്കിയത്. അപ്പോൾ വീഞ്ഞിന് പകരം കരിക്കും വെള്ളമോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സബ്സ്റ്റിറ്റ്യൂട്ട് ഉപയോഗിക്കുന്നത് കൊണ്ട് വിശ്വാസപരമായ വലിയൊരു വലിയ വ്യത്യാസം, ഒരു വൈജാത്യം, അടിസ്ഥാനപരമായൊരു വീഴ്ച ഉണ്ടാകുന്നത് വിചാരിക്കാൻ പറ്റില്ല.
പിന്നെ ഒടുവിലത്തെ അത്താഴം പെസഹാ ദിനത്തിലാണ് ഈശോ വിശുദ്ധ കുർബാന സ്ഥാപിക്കപ്പെടുന്നത്.
അതെ
അതായത് അപ്പവും വീഞ്ഞും എടുത്ത് ശിഷ്യന്മാർക്ക് കൊടുത്തുകൊണ്ട് ഇത് എൻ്റെ ശരീരവും രക്തവുമാകുമെന്ന് പറഞ്ഞുകൊണ്ട്.
അതെ രക്തമാകുന്നു. അതെ
പക്ഷേ ഇതിനു മുന്നും അവിടെ വീഞ്ഞ് സ്ഥിരമായി പെസഹാചരണത്തിന് വീഞ്ഞ് ഉപയോഗിച്ചിരുന്നു. ആ ഒരു രീതി ഇതുകൊണ്ടാണ് ഈശോ വീഞ്ഞും അപ്പവും എടുത്ത് ആശീർവദിച്ച് കൊടുത്തത്.
അതെ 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 അതെ
അത് നമ്മുടെ പ്രാദേശിക ഇതിൽ വരുമ്പോൾ, കേരളത്തിൽ വരുമ്പോൾ തീർച്ചയായിട്ടും ഇളനീർ നമുക്ക് ഉപയോഗിക്കാവുന്നത് തന്നെയാണ്.
അതെ ഉപയോഗിക്കാവുന്നതാണ്. കാരണം ഇവിടെ വീഞ്ഞ് ഒരു ആഹാരത്തിൻ്റെ ഭാഗമല്ല. യേശുവിൻ്റെ സമയത്ത് വീഞ്ഞ് സാധാരണ ആഹാരത്തിൻ്റെ ഭാഗമാണ്. അതുകൊണ്ടാണല്ലോ ബ്രെഡും വൈനും ഉപയോഗിക്കുന്നത്. ഇവിടെ അങ്ങനെയല്ലല്ലോ. ഇവിടെ നമ്മൾ ചോറും കറിയുമാണ് കഴിക്കുന്നത്. അതിന് അല്ലെങ്കിൽ ജീരവെള്ളമായിരിക്കും പണ്ട് കാലത്ത് കുടിച്ചത്. സ്വാഭാവികമായിട്ടും ഇവിടെ ഉപയോഗിക്കുന്ന സാധനമല്ലേ നമ്മൾ ആവിഷ്കരിക്കുന്നത്. ഞാൻ വേറെ കൂടി പറയാം, പ്രാദേശികമായിട്ടുള്ള രൂപാന്തര വ്യത്യാസങ്ങൾ ലോകത്താകമാനം സഭ സ്വീകരിച്ചിട്ടുണ്ട്. ഉദാഹരണത്തിന് ചൈനക്കാർ യേശുവിൻ്റെ ചിത്രം വരയ്ക്കുമ്പോൾ നമ്മൾ കാണുന്ന പോലെ നീണ്ട മൂക്കുള്ള ഒരു ജൂ യഹൂദനായ യേശുവിനെ അല്ല വരയ്ക്കുന്നത്. നമ്മുടെ കേരളത്തിൽ മാത്രമാണ്, അല്ലെങ്കിൽ ഇന്ത്യ കേരളത്തിലാണ് പ്രത്യേകിച്ചും യേശുവിനെ ഒരു പാശ്ചാത്യനായിട്ട് അല്ലെങ്കിൽ ഒരു സെമറ്റിക് വർഗ്ഗക്കാരനായിട്ട് ഒരു യഹൂദനായിട്ട് വരയ്ക്കും. മറ്റ് സ്ഥലങ്ങളിലൊക്കെ അതാത് സ്ഥലങ്ങളിൽ ഇപ്പോൾ ചൈനക്കാരൻ്റെ യേശു, കന്യാമാതാവൊക്കെ ചൈനീസ് ഛായയുള്ള മംഗോളിയൻ മുഖഛായ ഉള്ളവരായിരിക്കും. ആഫ്രിക്കയിൽ ആഫ്രിക്കക്കാരനായിരിക്കും. ഇപ്പോൾ ഈവൻ നമ്മുടെ ഇന്ത്യയിൽ തന്നെ ഇപ്പോൾ ജാർഖണ്ഡിലെ ഛത്തീസ്ഗഡിലൊക്കെ ആദിവാസി സ്ത്രീയുടെ രൂപത്തിലാണ് സാരി ഉടുത്ത കന്യാമറിയം. അങ്ങനെയാണ്. കാരണം അവർ സ്വാംശീകരിക്കുന്ന അവരുടെ ഒരാളായിട്ടാണല്ലോ യേശുവിനെ ജാർഖണ്ഡുകാരന് ഛത്തീസ്ഗഡുകാരനായ ആദിവാസിയുടെ മനസ്സിൽ കാണുന്നത് അവന് ആ രീതിയിലേ കാണാൻ പറ്റുള്ളൂ. അവരുടെ ഒരു സായിപ്പായിട്ടുള്ള യേശുവിനെ അവർക്ക് ഉൾക്കൊള്ളാനും അംഗീകരിക്കാനും പ്രയാസമായിരിക്കും. അപ്പോൾ പ്രാദേശികമായ വകഭേദങ്ങളൊക്കെ എല്ലാ സഭകളും അംഗീകരിച്ചിട്ടുള്ളതാണ്. ആ ഒരു മാറ്റം അത്ര ഇത് വളരെ അടിസ്ഥാനപരമായിട്ടുള്ളൊരു കാര്യമല്ല. വീഞ്ഞ് ഉപയോഗിക്കുന്നു, കരിക്കും വെള്ളം ഉപയോഗിക്കുന്നു, പശുപാൽ ഉപയോഗിക്കുന്നു എന്നുള്ളതല്ല, എന്തുപയോഗിക്കുന്നു അതിനെ പ്രാർത്ഥിക്കുമ്പോൾ ഏത് രീതിയിൽ ആളുകൾ ഉൾക്കൊള്ളുന്നു അതാണ് പ്രധാനം. ഇനിയിപ്പോൾ എന്തുപയോഗിച്ചാലും ഉൾക്കൊള്ളലാണല്ലോ പ്രധാനം. ഉൾക്കൊണ്ടില്ലെങ്കിൽ പിന്നെ ഇതിന് അർത്ഥമില്ല.
പ്രാദേശിക വ്യത്യാസങ്ങൾ ലോകത്താകമാനം സ്വീകരിക്കുന്നവരാണ് ക്രൈസ്തവ സഭകൾ. സഭകളുടെ ആരാധനാക്രമങ്ങൾക്കും ആഘോഷങ്ങൾക്കും അതത് രാജ്യങ്ങളിലെ പ്രാദേശികതയുമായി വളരെയധികം ബന്ധമുണ്ട്. ദൈവങ്ങളുടെ രൂപഭാവങ്ങളിലും ഈ മാറ്റം പ്രകടമാണ്. അതുകൊണ്ട് തന്നെയാണ് കേരളം പോലുള്ള സംസ്ഥാനത്ത് വീഞ്ഞ് നിർബന്ധമല്ലെന്ന വാദവും ഉന്നയിക്കപ്പെടുന്നത്. ഇത് സംബന്ധിച്ച കൂടുതൽ ചർച്ചകളിലേക്ക് മടങ്ങിയെത്താം വീണ്ടും ഒരു ഇടവേളയ്ക്ക് ശേഷം. കേരളത്തിലെ ആദ്യകാല ക്രൈസ്തവരും ഹിന്ദുക്കളും തമ്മിൽ വേഷവിധാനങ്ങളിലും ഭാഷകളിലുമെല്ലാം തിരിച്ചറിയാൻ കഴിയാത്ത വിധം സാമ്യമുണ്ടായിരുന്നു. മാത്രമല്ല, പള്ളികളിൽ നടക്കുന്ന വിവാഹ ചടങ്ങുകളിലും തിരുനാളുകൾക്കുമെല്ലാം ക്ഷേത്രാചാരങ്ങളുമായി ഇപ്പോഴും ബന്ധമുണ്ട്. ഇത് സംബന്ധിച്ച ചർച്ചകളിലേക്കാണ് ഇനി പോകുന്നത്. ചർച്ചയിലേക്ക് വീണ്ടും.
നമ്മുടെ ഇവിടെ വിശുദ്ധ കുർബാനയിൽ പാട്ടുകളുണ്ട്. പക്ഷേ ആഫ്രിക്ക പോലുള്ള രാജ്യങ്ങളിൽ പാട്ടിനൊപ്പം തന്നെ നൃത്തവും, അങ്ങനെ ഓരോ പ്രദേശത്തിനനുസരിച്ചുള്ള വ്യത്യസ്തമായ രീതികളുണ്ട് വിശുദ്ധ കുർബാനയിൽ.
അതുകൊണ്ടാവും, സ്വാഭാവികമല്ലേ. ആഫ്രിക്കക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ താളവും നൃത്തവും ഒക്കെ അവൻ്റെ സംസ്കാരത്തിൻ്റെ ഭാഗമാണ്. അത് വിശുദ്ധ കുർബാനയിലേക്കും കൂടി കൂടി അഡാപ്റ്റ് ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. അത് സ്വാഭാവികമായിട്ട് സംഭവിക്കുന്ന കാര്യമാണ്. അല്ല, കേരളത്തിൽ തന്നെ ആദ്യകാലത്ത് ഈ പോർട്ടുഗീസുകാരുടെ വരവിന് മുമ്പ് ശരിക്കും ഹിന്ദുക്കളെയും അല്ലെങ്കിൽ സവർണ സമുദായത്തിൽപ്പെട്ട ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളെയും തമ്മിൽ തിരിച്ചറിയാൻ കഴിയുമായിരുന്നില്ല. ക്രൈസ്തവർ ഏതാണ്ട് നായന്മാരെ പോലെ തന്നെ കുടുമയൊക്കെ വെച്ച് നടന്നിരുന്നവരുടെ കയ്യിൽ വാളും പരിചയമായിട്ടാണ് നടന്നിരുന്നത്. കാരണം അന്നത്തെ കാലം അതാണ്. പിന്നെ പോർട്ടുഗീസുകാർ വരിക ഒരു ഉദയം പേരും സുന്നഹദോസൊക്കെ വന്നതിന് ശേഷമാണ് ഇതിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ മാറ്റി വേറൊരു രീതിയിലേക്ക് കൊണ്ടുപോയി. അപ്പോൾ അങ്ങനെ ഒരു മാറ്റം ഇല്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേ ഇത് ആ രീതിയിൽ തന്നെ തുടരുമായിരുന്നു. ഇപ്പോൾ നമ്മൾ ഏതാണ്ട് സുന്നഹദോസിനെ ധിക്കരിച്ച് പഴയ രീതിയിലേക്ക് പോവുകയാണ് പല കാര്യങ്ങളും. ഇപ്പോൾ അമ്പലങ്ങളിൽ അല്ലെ ഈ പള്ളികളിൽ കൊടിമരം സ്ഥാപിക്കുന്ന കാര്യത്തിലാണെങ്കിലും ചടങ്ങുകൾക്ക് നിലവിളക്ക് കത്തിക്കുന്ന അടക്കമുള്ള കാര്യങ്ങളിലാണെങ്കിലും മറ്റേ വിവാഹത്തിലടക്കമുള്ള ആചാര അനുഷ്ഠാനങ്ങളിലൊക്കെ വലിയൊരളവിലേക്ക് ഈ പഴയ രീതിയിലേക്ക് തിരിച്ചു പോകുന്ന ഒരു സംവിധാനമുണ്ട്. അപ്പോൾ അതിലൊരു ഒരു രീതിയായിട്ട് മാത്രമേ നമുക്കിതിനെ കണക്കാക്കേണ്ടതുള്ളൂ. ഇപ്പോൾ കാഞ്ഞൂർ പള്ളിയിൽ വിളിച്ചു വെളികാട്ട സെബസ്ത്യാനോസ് പുണ്യാളൻ്റെ പള്ളിയിൽ വെടിക്കെട്ട് കമ്പൽസറിയാണ്. അത് ഒരു ദിവസമല്ല, മൂന്ന് ദിവസം വെടിക്കെട്ടാണ്. ആ മൂന്ന് ദിവസം വെടിക്കെട്ട് കേട്ടില്ലെങ്കിൽ പുണ്യാളിനൊരു പ്രയാസമാണ്. ഇതിങ്ങനെ വെടിക്കെട്ട് എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ പള്ളി പെരുന്നാളിന്? അല്ല, വിദേശ രാജ്യങ്ങളിലില്ല. അത് നമ്മുടെ കേരളീയമായൊരു രീതിയാണ്, അങ്ങനെയാണ്. ഇപ്പോൾ തൃശ്ശൂർ പൂരത്തിൻ്റെ അന്ന് തന്നെയാണ് മറ്റേ പാവറട്ടി പള്ളിയിൽ പെരുന്നാൾ.
പാവറട്ടി പള്ളി.
രണ്ട് സ്ഥലത്തും വെടിക്കെട്ട് കമ്പൽസറിയാണ്. അത് നമ്മുടെ കേരളീയമായൊരു രീതിയാണ്. അപ്പോൾ തൃശ്ശൂർക്കാരെ കണ്ടിട്ടാണല്ലോ പാവറട്ടിക്കാർ പഠിക്കുന്നത്. മറിച്ചും ആകാം, സ്വാഭാവികമാണ്. കാരണം ഇത് എല്ലാവരും ഇടകലർന്ന് താമസിക്കുന്ന ഒരു സമൂഹമാണ് നമ്മുടേത്. ക്രിസ്ത്യാനികളും ഹിന്ദുക്കളും തമ്മിൽ അല്ലെങ്കിൽ അങ്ങനെ ഒരു വാട്ടർ ടൈറ്റ് കമ്പാർട്ട്മെൻറ്റിലല്ല കഴിയുന്നത്. അവർ രണ്ടുപേരും പരസ്പരം സ്നേഹിച്ചും സഹകരിച്ചും സൗഹാർദ്ദത്തിലും സാഹോദര്യത്തോടും കൂടി കഴിയുന്ന ഒരു സ്ഥലമാണ് കേരളം. അപ്പോൾ ആ രീതിയിൽ ഉൾക്കൊള്ളുകയും സ്വാംശീകരിക്കുകയും ചെയ്യുന്നതിൽ ഒരു തെറ്റുമില്ല. എന്ന് മാത്രമല്ല, അത് വളരെ ആരോഗ്യകരമായ ഒരു സാമൂഹിക ജീവിതത്തിന് വളരെ അനിവാര്യമായിട്ടുള്ളൊരു കാര്യവുമാണ്. അപ്പോൾ ഇതിനെ പ്രോത്സാഹിപ്പിക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ പാറക്കാട്ടിൽ പിതാവൊക്കെ ചെയ്ത പ്രധാനപ്പെട്ട കാര്യം അതാണ്. അദ്ദേഹത്തിൻ്റെ ഒരു ചരിത്ര ദൗത്യം എന്ന് പറഞ്ഞത്, പിതാക്കന്മാർ ഒരുപാട് പേരുണ്ടെങ്കിലും അദ്ദേഹത്തെ പോലെ ഒരു ശ്രേഷ്ഠതയുള്ള അല്ലെങ്കിൽ ആ രീതിയിൽ പൊതുസമൂഹത്തിൽ അംഗീകാരം കിട്ടിയ ഒരാൾ അതിന് മുമ്പുണ്ടായിട്ടില്ല, അതിനുശേഷം ഇതുവരെ ഉണ്ടായിട്ടില്ല. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു മേന്മ എന്ന് നമ്മൾ പറഞ്ഞ ഈ കാര്യത്തിലാണ്.
ക്രൈസ്തവ സഭ ഒരു ധാർമ്മികമായ ഉത്തരവാദിത്തമല്ലേ ഇതിലൂടെ നിറവേറ്റപ്പെടുന്നത്?
ധാർമ്മികമായ ഉത്തരവാദിത്തം മാത്രമല്ല, വളരെ ധീരമായ ഒരു മുന്നേറ്റം കൂടി അതിൻ്റെ അകത്തുണ്ട്. കാരണം അടിസ്ഥാനപരമായ വിശ്വാസത്തെ സംബന്ധിച്ചിടത്തോളം വീഞ്ഞ് എന്ന് പറയുന്ന വസ്തു അത്ര നിർബന്ധമല്ല. വീഞ്ഞല്ല, അതിനേക്കാൾ ഉപരിയായിട്ട് അതിനകത്തുള്ള പ്രാർത്ഥനയുടെ വശമാണ്, അതിലുള്ള ഹൃദയ സമർപ്പണമാണ് പ്രധാനം. വീഞ്ഞ് അല്ലെങ്കിൽ അപ്പം എന്നുള്ളതല്ല, അതൊരു വസ്തു മാത്രമാണ്. പരിശുദ്ധ കുർബാനയെ സംബന്ധിച്ചിടത്തോളം യേശുവിലേക്ക് നമ്മൾ പുനരർപ്പിക്കുന്നു. അങ്ങനെ നമ്മുടെ പ്രാർത്ഥന കൊണ്ടാണ്, അല്ലെങ്കിൽ പുരോഹിതൻ്റെ പ്രാർത്ഥന കൊണ്ട്, ഈ വിശ്വാസികളുടെ പ്രാർത്ഥന കൊണ്ടാണ് ഇതിന് രൂപാന്തരീകരണം സംഭവിക്കുന്നത്. അല്ലാതെ ഈ സാധനത്തിൻ്റെ മഹത്വം കൊണ്ടോ മഹാത്മ്യം കൊണ്ടോ അല്ല. അതിലുപയോഗിക്കുന്ന വീഞ്ഞ് എത്ര മേന്മയുള്ളതാണെന്നുള്ളതനുസരിച്ചിട്ടില്ല. അല്ല, വീഞ്ഞല്ല വേറെ എന്തെങ്കിലും സാധനം ഉപയോഗിച്ചാലും ഈ മാറ്റം ഉണ്ടാകണം. ആ ഹൃദയ പരിവർത്തനമാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. അത് മനസ്സിലാക്കാതെ ഇത് ഒരു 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 കർമ്മം എന്ന രീതിയിൽ അല്ലെങ്കിൽ ഒരു അനുഷ്ഠാനം എന്ന രീതിയിൽ കുർബാന അർപ്പിക്കുന്നതിൽ അർത്ഥമില്ല. ആ ഒരു തത്വം കൂടി സഭ വിശ്വാസികളിലേക്ക് വീണ്ടെടുത്ത് കൊടുക്കുകയാണ്. അതാണ് ഇതിൽ ഉണ്ടാകുന്ന യഥാർത്ഥ മാറ്റം. അപ്പോൾ സഭയെ സംബന്ധിച്ചിടത്തോളം സാമൂഹ്യമായ ഒരു ഉത്തരവാദിത്തമാണ് മദ്യവർജനത്തിൽ കൂടി മദ്യനിരോധനത്തിൽ കൂടി അവർ ഉദ്ദേശിക്കുന്നത്. അതിനെ കുറേ കൂടി പ്രത്യക്ഷവൽക്കരിക്കുന്ന ഒരു നടപടിയാണ് ഈ രീതി. നമ്മൾ പറയുന്ന രീതിയിലൊരു മാറ്റം ഉണ്ടാകുകയാണെങ്കിൽ ആ മാറ്റം കൊണ്ടുവരിക.
മദ്യവർജനം നടപ്പാക്കുക എന്നത് സഭയെ സംബന്ധിച്ചിടത്തോളം സാമൂഹികമായ ഉത്തരവാദിത്തമാണ്. സർക്കാർ സമ്പൂർണ്ണ മദ്യനിരോധനം നടപ്പാക്കുമ്പോൾ അതുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ അവസാനിപ്പിക്കേണ്ടതും സഭയുടെ കടമയാണ്. ആരാധനയ്ക്കിടെ യേശുക്രിസ്തുവിൻ്റെ ശരീരവും രക്തവുമായി ഉപയോഗിക്കുന്ന വീഞ്ഞും അപ്പവും പ്രതീകങ്ങൾ മാത്രമാണ്. ഇവിടെ നടക്കുന്നത് വിശ്വാസികളുടെ ഹൃദയ പരിവർത്തനമാണ്. അതുകൊണ്ട് തന്നെയാണ് വീഞ്ഞിന് പകരം സംവിധാനം ഏർപ്പെടുത്തുന്നതിൽ തെറ്റില്ലെന്ന് മാർ ക്രിസോസ്റ്റം അടക്കമുള്ളവർ അഭിപ്രായപ്പെട്ടതും.
നാളത്തെ വാർത്ത മുന്നോട്ട് വയ്ക്കുന്നതും ഇതേ അഭിപ്രായം തന്നെയാണ്. വിശുദ്ധ കുർബാനയ്ക്ക് വീഞ്ഞിന് പകരം ഇളനീർ വെള്ളമെന്ന നാളത്തെ വാർത്തയുടെ വിശകലനമാണ് പ്രേക്ഷകർ കണ്ടുകഴിഞ്ഞത്. നാളത്തെ വാർത്തകൾ അറിയുമ്പോൾ മാത്രമാണ് വാർത്തയുടെ വാസ്തവം പൂർണ്ണമാകുമെന്ന തിരിച്ചറിവോടെ ഈ ലക്കം നാളത്തെ വാർത്ത പൂർണ്ണമാകുന്നു. ഈ എപ്പിസോഡ് ഞങ്ങളുടെ വെബ്സൈറ്റിലും ലഭ്യമാണ്. Website I D W W W dot Jeevan dot T V. അടുത്ത എപ്പിസോഡിൽ മറ്റൊരു വിഷയവുമായി കണ്ടുമുട്ടാം. നന്ദി, നമസ്കാരം.